Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നൊരു വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ ശരീരത്തിലെ ഭൂരിഭാഗം അവയവങ്ങളും നമുക്ക് ആദ്യം തന്നെ തിരിച്ചറിയുവാണെന്നുണ്ടെങ്കിൽ റിക്കവർ ചെയ്ത് എടുത്ത് ക്ലിയർ ആക്കാൻ പറ്റും. പക്ഷേ ആ തിരിച്ചറിയുന്നതിൻ്റെ അളവ് ലേറ്റ് ആകുന്നതനുസരിച്ച് ഒട്ടും റിക്കവർ ചെയ്യാൻ പറ്റാത്ത ഒരു അവയവം എന്ന് പറയുന്നത് കിഡ്നിയാണ്. നമ്മളിപ്പോൾ എത്രയോ സ്ഥലങ്ങളിൽ എന്തൊക്കെ കണ്ടീഷൻ വന്നെന്ന് പറഞ്ഞാലും നമ്മൾ ആദ്യം, കാരണം എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡയറ്റ് പറഞ്ഞു കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും ട്രീറ്റ്മെൻറ്റ് രീതികൾ പറഞ്ഞു കൊടുക്കാം, മെഡിസിൻസ് ആയാലും സപ്ലിമെൻറ്റ്സ് ആയാലും ഏത് രീതി വേണമെങ്കിലും നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷേ കിഡ്നി കണ്ടീഷൻ എന്ന് പറഞ്ഞൊരു കാര്യം വേറൊരു പ്രശ്നമായിട്ട് കടക്കുമ്പോൾ നമുക്ക് ഓപ്ഷൻസ് എല്ലാം കട്ടാകുകയാണ്, നമുക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മളൊരു കിഡ്നി കണ്ടീഷൻ എന്ന് പറയുന്നത് നമുക്ക് വരാതിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ ആദ്യത്തെ ഇനീഷ്യൽ കാര്യങ്ങൾ, അതായത് വളരെ ചെറിയ ചെറിയ ഡാമേജുകളൊക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ബാക്കി അല്ലാത്ത കാര്യങ്ങളെ നമുക്കത് മാനേജ് ചെയ്ത് കൂടാതെ എന്നുള്ള രീതിയിലേ നമുക്ക് നോക്കി കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് കാര്യത്തിനെക്കുറിച്ചും നമ്മൾ വലിയ റിസ്ക് എടുത്തില്ലെങ്കിലും പക്ഷേ കിഡ്നി കണ്ടീഷൻ വരാതിരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്തേ പറ്റൂ. കാരണം അതിനുള്ള പ്രോപ്പറായിട്ടുള്ള ടെസ്റ്റുകൾ കാര്യങ്ങൾ ചെയ്യണം. അതായത് എപ്പോൾ ആർക്കാണിത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ബുദ്ധിമുട്ടുണ്ടാകുന്ന വെച്ചാൽ, ഇപ്പോൾ പാരമ്പര്യമായിട്ട് ആർക്കെങ്കിലും ഒരു കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പനോ അമ്മയ്ക്കോ അപ്പൻ്റെ അമ്മയ്ക്കോ അങ്ങനെ ചേട്ടനനിയന്മാർക്കോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ നമ്മൾ പ്രിക്കോഷൻ എടുത്തേ പറ്റും. നമുക്ക് ഇപ്പോൾ വല്ല കുഴപ്പമൊന്നുമില്ലായിരിക്കും, പക്ഷേ അത് പ്രശ്നങ്ങൾ കാണിക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ അവിടെ നല്ല മരുന്നുണ്ട്, ഇവിടെ നല്ല ഡോക്ടറുണ്ട്, ഇവിടെ നല്ല ആശുപത്രി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകുമ്പോൾ എന്ത് മരുന്നും എന്ത് ചികിത്സ എടുക്കുന്നു കഴിയുമ്പോൾ നമ്മളത് അറ്റ്ലീസ്റ്റ് നമ്മളൊന്ന് നോക്കണം, ഈ മരുന്നെടുത്തതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഓക്കെ ആണോ, എൻ്റെ കിഡ്നി ഫംഗ്ഷൻ ഓക്കെ ആണോ, ലിവർ ഫംഗ്ഷൻ ഓക്കെ ആണോ എന്നുള്ളത് നമ്മൾ നോക്കണം. അതൊരിക്കലും ഒരു മരുന്നിൻ്റെയോ ആശുപത്രിയുടെയോ അല്ലാന്നുണ്ടെങ്കിൽ ഡോക്ടറുടെയോ പ്രശ്നമല്ല, നമ്മുടെ ശരീരത്തിന് ഇത് പറ്റുമോ ഇല്ലയോ എന്ന് നോക്കാതെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് പ്രശ്നം. ചില ആളുകൾ കൊല്ലങ്ങളോളം മരുന്ന് ചികിത്സ എടുക്കുന്നവർ കാണും. അപ്പോൾ അങ്ങനെ വരുമ്പം അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരു ഒരു രോഗത്തിനോ ഒരു രോഗാവസ്ഥയ്ക്ക് നമ്മൾ മരുന്നെടുക്കുമ്പോൾ ഒരു മാസത്തിലൊന്നെങ്കിലും നമ്മൾ ആ മരുന്നെടുക്കുന്ന കാലഘട്ടത്തിലെങ്കിലും നമ്മൾ ഒന്ന് കിഡ്നി ഫംഗ്ഷൻ, ലിവർ ഫംഗ്ഷനൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് വളരെ അത്യാവശ്യപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഞാൻ ഒത്തിരി ആളുകൾ നമ്മൾ ബന്ധപ്പെട്ട് നമ്മളൊരു കൺസൾട്ടേഷൻ കാര്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ ചില കാര്യങ്ങൾക്ക് വേണ്ടി മരുന്നെടുത്തിട്ടായിരുന്നു, അത് കഴിഞ്ഞേച്ചാണ് ഈ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ട് ലിവറിൻ്റെ പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ട് കിഡ്നി പ്രശ്നം വരുന്നുണ്ട്. അതുകൊണ്ട് പാരമ്പര്യ രീതിയിലുള്ളവരും നമ്മൾ കിഡ്നിയുടെ പ്രശ്നങ്ങളെ നമുക്കത് വളരെ കെയർഫുള്ളായിട്ട് നോക്കണം. രണ്ടാമത്തത്, ഏതെങ്കിലും മരുന്നുകൾ എടുക്കുന്നത് കാലങ്ങളായിട്ട് കൂടുതൽ മരുന്നുകൾ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ വരുന്നതിന് സാധ്യതയുണ്ട്. മറ്റു കാര്യങ്ങളെന്ന് പറയുന്നത് ഏതെങ്കിലും രീതിയിലുള്ള അക്യൂട്ട് ഇൻഫെക്ഷൻസ് കാര്യങ്ങൾ വരുന്നതിൻ്റെ ഭാഗമായിട്ട് വരാം. പിന്നെയുള്ള ഒരു ഒരു മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്. ഈ കിഡ്നി സ്റ്റോണ് ഭൂരിഭാഗം ആൾക്കാരിലും കാണിക്കുന്നതാണ്. പക്ഷേ അത് ഈ യുറത്രാലേക്ക്, മൂത്രനാളിലേക്ക് ഇറങ്ങി വരുന്ന സമയങ്ങളിലാണ് നമുക്കത് പെയിനും പനിയും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ഇത് കിഡ്നി കിടക്കുമ്പോൾ അങ്ങനെ വലിയതായിട്ട് മനസ്സിലാവത്തില്ല. അപ്പോൾ അങ്ങനെ ചില ആളുകളുടെ തന്നെ കാലങ്ങളായിട്ട് ഇങ്ങനെ കിഡ്നി സ്റ്റോൺ കടന്ന് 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 അത് ഹൈഡ്രോനെഫ്രോസിസ് ആയി അവിടെ നെഫ്രോൺസിന് ഡാമേജ് വരികയും അതിൻ്റെ ഭാഗമായിട്ട് കിഡ്നി ഫെയിലിയറിലേക്ക് പോകുന്ന കാര്യങ്ങൾ, ക്രിയാറ്റിന് വേരിയേഷൻ വരിക, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് നിസ്സാരമായിട്ട് വിചാരിക്കരുത് കിഡ്നി സ്റ്റോൺ എന്ന് പറഞ്ഞാൽ ഉടനെ ആ ഓക്കെ അത് നമുക്ക് ഒറ്റമൂലി കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഫ്ലഷ് ചെയ്ത് കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ ലേസർ ചെയ്താൽ മതി, അതിനൊക്കെ സൊല്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ കടക്കുന്ന കിഡ്നി സ്റ്റോണുകൾ കാലങ്ങളോളം കടന്നു കഴിഞ്ഞാൽ അതും കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള ഡാമേജ് ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ഒരു തവണ വന്നാൽ പ്രശ്നമാണ്. പിന്നെ പല ആളുകളിലും നമ്മളിവിടെ സ്കാനിങ് ഒക്കെ ചെയ്യിക്കുന്നത് അൾട്രാസൗണ്ട് സ്കാനിൽ തന്നെ ഈസി ആയിട്ട് മനസ്സിലാവും. സ്കാനിങ് ചെയ്യിക്കുന്ന സമയത്തായിരിക്കും ക്രോണിക് റീനൽ പാരൻകൈമൽ ഡിസീസ് എന്നൊക്കെ പറഞ്ഞേച്ച് വരുന്നത്. അതായത് കിഡ്നിയുടെ കോശങ്ങൾക്ക് ഡാമേജാണ്. അപ്പോൾ അത്രയും കാലം അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ആ എനിക്ക് ക്രിയാറ്റിൻ കുഴപ്പമില്ല, യൂറിക് ആസിഡ് കുഴപ്പമില്ല, യൂറിയ കുഴപ്പമില്ല, സോഡിയം പൊട്ടാഷ്യം ഒക്കെയാണൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ കാണും. പക്ഷേ അവർക്ക് സ്കാനിങ് ചെയ്യുമ്പോഴായിരിക്കും വരുന്നത്. അപ്പോഴാണ് നമ്മൾ പറഞ്ഞത് ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ എത്രയും പെട്ടെന്ന് അതിന് വേണ്ടുന്ന പ്രിക്കോഷൻസും ഫർദർ ഡാമേജ്. കാരണം ഒരു തവണ വന്നാൽ കിഡ്നിക്ക് പ്രശ്നം വന്നാൽ വന്നതാണ്, അതൊരിക്കലും ഫുള്ളായിട്ട് റിക്കവർ ചെയ്ത് പോകത്തില്ല. കാരണം സ്ട്രക്ചറൽ ഡാമേജ് ഡാമേജ് തന്നെയാണ്. അത് നമുക്ക് ആകുമെന്ന് പറഞ്ഞാൽ പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മളിപ്പം പൊതുവേ നമുക്ക് വരാൻ സാധ്യതയുണ്ടോ നമുക്കുണ്ടോ എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കി കിട്ടാവുന്നുള്ളൂ. ഒന്ന് kidney function test. Kidney function ടെസ്റ്റിനകത്ത് urea വരുന്നുണ്ട്, യൂറിക് ആസിഡ് രീതി വരുന്നുണ്ട്, ക്രിയാറ്റിൻ ലെവൽ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാരണം ഇ ജി എഫ് ആർ എന്ന് പറയുന്നൊരു ടെസ്റ്റാണ്. ഇതിന് ഫിൽട്രേഷൻ്റെ റേറ്റ് എത്ര ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതൊക്കെ ശരിക്കും പറഞ്ഞൊരു അറുപത് തൊണ്ണൂറിന് മുകളിലേക്ക് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടതാണ്. പക്ഷേ അതിങ്ങനെ തൊണ്ണൂറിന് താഴെ വന്ന് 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 ഒരു ഈ മുപ്പത് ഇരുപത് പതിനഞ്ചിലൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും പിന്നെ അത് ഡയാലിസിസിലേക്കല്ലാതെ വേറെ ഓപ്ഷൻസ് അതിനകത്ത് വർക്കൗട്ട് ആവുന്നതല്ല. പക്ഷേ ഡയാലിസിസ് എന്നുള്ളതിനേക്കാട്ടിലും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് ട്രാൻസ്പ്ലാന്റ് തന്നെയാണ്. കാരണം ഡയാലിസിസ് ഇങ്ങനെ ചെയ്ത് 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 പോകുന്ന ആൾക്കാരാണ്. ഇവിടെയാണ് ഇത് അയ്യോ എന്ന് പറഞ്ഞ രീതി വരുന്നത്. പക്ഷേ പുറത്തൊക്കെ എന്ന് പറയുന്നത് ഡയാലിസിസ് എന്നൊക്കെ പറയുന്നത് സ്വന്തം വീട്ടിൽ ഇരുന്നുകൊണ്ട് സ്വയം സ്വയം ചെയ്തിട്ട് പോകുന്നതാണ്. രാത്രി ഡയാലിസിസ് ചെയ്യുന്നു, രാവിലെ ജോലിക്ക് പോകുന്നു, ഇങ്ങനെയുള്ള രീതിയാണ് പോകുന്നത്. പക്ഷേ ഒരിക്കലും അതൊരു നല്ല ഓപ്ഷൻ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരിക്കലും നമ്മുടെ ഓർഗൻസ് ഫങ്ഷനിങ് ആകുന്നില്ല. ഒരു ഒരു മെഷീൻ വെച്ചേച്ച് അതിനെ നമ്മുടെ കിഡ്നി പണിയെടുക്കേണ്ട കാര്യം പുറത്തുനിന്നൊരു അവയവം പണിയെടുക്കുന്നു, ഒരു മെഷീൻ പണിയെടുക്കുന്നു എന്നുള്ളതല്ലാതെ വേറെ കാര്യങ്ങൾ അതിനകത്തില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ പ്രിക്കോഷൻസ്, പ്രിവെൻഷനാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇല്ലെങ്കിൽ എപ്പോഴും ഒരു മെനക്കേടാണ്, നമ്മളിതിൻ്റെ പുറകെ നിന്നേ പറ്റും. നമുക്ക് മര്യാദയ്ക്ക് ഒരു മരുന്ന് പോലും എടുക്കാൻ പറ്റത്തില്ല. ഒരു സിവിയർ ഇൻഫെക്ഷൻ വന്നു, നമുക്കൊരു മരുന്നെടുക്കാൻ പറ്റുന്നില്ല, പല രീതിയിലുള്ള ചികിത്സകൾ തന്നെ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ പല ബുദ്ധിമുട്ടുകളുണ്ടാവും കിഡ്നിയിൽ വേരിയേഷൻ വരുമ്പോൾ. അതുകൊണ്ട് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പിന്നെ ഈ കിഡ്നിയുടെ കണ്ടീഷനിൽ എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതായത് ഒന്ന് കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ്, രണ്ടാമത് ഈ സിസ്റ്റാറ്റിൻ സി എന്ന് പറയുന്നൊരു ടെസ്റ്റ് ഉണ്ട്. ഈ സിസ്റ്റാറ്റിൻ സി എന്ന് പറയുന്നത് കിഡ്നീൻ്റെ ഫംഗ്ഷൻ നമുക്ക് ഡാമേജ് വരുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു ക്ലാരിറ്റി വരും. കാരണം കിഡ്നിയുടെ ഡാമേജ് എന്ന് പറയുന്നത് ഒരിക്കലും പെട്ടെന്ന് നമുക്ക് അതായത് മെല്ലെ മെല്ലെ അറിയുന്നൊരു കാര്യമല്ല. അത് ചിലപ്പോൾ ഒരു സുപ്രഭാതത്തിലായിരിക്കും നമുക്കുണ്ടെന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് എപ്പോഴും അറിയേണ്ടത് ഈ cystatin C, ultrasound scanning, abdomen രീതിയിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്ത് കിഡ്നിയുടെ കണ്ടീഷൻ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ്, അതേപോലെ തന്നെ ഈ സോഡിയം പൊട്ടാഷ്യം, നമ്മൾ ഈ പൊട്ടാഷ്യം ലെവലിൽ ഹൈ ആയി പൊയ്ക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ഹാർട്ടിൻ്റെ ഈ പറയുന്ന ബീറ്റിങ്ങും ഇലക്ട്രിക്കൽ ഇമ്പൾസസിൻ്റെ കാര്യത്തിൽ വേരിയേഷൻ വരികയും ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പറയുന്ന പ്രശ്നമുള്ള ആളുകളിൽ ഈ പൊട്ടാഷ്യം കൂടുതലുള്ളത് ഇതിനകത്ത് നമ്മുടെ കരിക്ക് അതിനകത്തൊക്കെ പൊട്ടാഷ്യം കൂടുതലാണ്, ഏത്തപ്പഴത്തിനൊക്കെ പൊട്ടാഷ്യം കൂടുതലാണ്, പലതരം പഴങ്ങളൊക്കെ ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പച്ചക്കറികളിലും പലതിനകത്ത് ഹൈ ആണ്. അപ്പോൾ നമ്മളത് സൂക്ഷിച്ച് കണ്ടാണ് എടുക്കേണ്ടത്. ഈ പ്രോട്ടീന് കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് കിഡ്നിയിൽ പ്രോട്ടീനെ മെറ്റബോളൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് കിഡ്നിയിൽ ഇങ്ങനെ ഈ ഉരുൾ പത പോകുന്ന പോലെ കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മൾ പ്രോട്ടീൻ ശരിക്കും പറഞ്ഞാൽ ചില കണ്ടീഷനിൽ ഫുള്ളായിട്ട് റിസ്ട്രിക്റ്റ് ചെയ്യണം, ചില കണ്ടീഷനിൽ ചെറിയ അളവിലാണ്. ഒരു നോർമൽ അളവിലേക്ക് പ്രോട്ടീൻ ഇട്ടേച്ച് നമുക്ക് കിഡ്നി കണ്ടീഷൻ മുന്നോട്ട് പോകാനേ അത് പറ്റത്തില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മളിപ്പോഴത്തെ അളവിൽ എത്ര ഉണ്ട്, നമ്മളൊരു പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ എത്ര അളവിലാണ് ഇപ്പോഴത്തെ ഡാമേജ് കിടക്കുന്നതെന്ന് അറിയണം. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എച്ച് ബി ലെവലാണ്. ഹീമോഗ്ലോബിൻ കറക്റ്റായിട്ട് നമ്മളത് അളന്ന് നോക്കി ടെസ്റ്റ് ചെയ്തെങ്കിലേ കാര്യമുള്ളൂ. കാരണം ഈ എറിത്രോപോയിറ്റിൻ എന്ന് പറയുന്ന അതായത് നമ്മൾ ഈ ആർ ബി സി നമ്മൾ ബ്ലഡ് പ്രൊഡ്യൂസ് നടക്കുന്നതിൻ്റെ മെയിൻ കാര്യം നടക്കുന്നത് കിഡ്നി തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ എച്ച് ബി ലെവൽ കുറഞ്ഞ് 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 പോയി കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ ആദ്യം പോയി ചെക്ക് ചെയ്യേണ്ടത് എച്ച് ബി ലെവൽ സ്ഥിരമായിട്ട് കുറയുന്നുണ്ടോ, കിഡ്നി ഫംഗ്ഷനാണ്, നമ്മൾ കിഡ്നിയിലാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. ചില ആളുകളിൽ വളരെ ചെറിയ പ്രായമായിരിക്കും, ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായിരിക്കും, അവർക്ക് ബി പി കാണിക്കും. അപ്പോൾ നമ്മൾ നോക്കുമ്പം ബി പി ഉള്ള ബി പിയും അതിൻ്റെ ഭൂരിഭാഗം കൺട്രോൾ നടക്കുന്നത് കിഡ്നിയിലാണ്. ഈ റെനിൻ ആൻജിയോടെൻസിൻ മെക്കാനിസം അങ്ങനെയൊക്കെ പറയുന്നൊരു കാര്യമാണ്. അത് കിഡ്നി കണ്ടീഷൻ പ്രോപ്പർ അല്ലെങ്കിൽ ബി പിയിലെ വേരിയേഷൻ വരും. കാരണം ഈ പറയുന്ന കോൺട്രാക്ഷൻസും കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്നത് കിഡ്നിയാണ്. അപ്പം നമ്മൾ അറിയേണ്ടത് സ്ഥിരമായിട്ട് നമ്മൾ കിഡ്നിക്ക് സോറി ബി പിക്ക് മരുന്നെടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആ ബി പിക്ക് മരുന്നെടുക്കുന്നത് ബി പി കൺട്രോൾ നിൽക്കാനല്ല, അല്ലാതെ കിഡ്നിയുടെ പ്രശ്നം മാറ്റാനല്ല. അപ്പോൾ കിഡ്നിയുടെ ചില ബി പിക്കുള്ള മെഡിസിൻസ് തന്നെ കിഡ്നി ഡാമേജ് ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് മൂത്രത്തിൽ പത പോകുന്ന കാര്യങ്ങൾ, മൂത്രത്തിൽ പത എന്ന് പറയുന്നത് കിഡ്നിക്ക് പ്രശ്നമൊന്നല്ല. മൂത്രത്തിൽ പത ചിലപ്പോൾ ഒരു പനി വന്നാലും ഉണ്ടാകും, ചിലപ്പോൾ ഏതെങ്കിലും മരുന്നെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും, പ്രമേഹമുള്ള ആളുകളിലുണ്ടാകും, പല രീതിയിലുണ്ട്. അതുകൊണ്ട് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വേറെ എന്തും ഓക്കെ, കറക്റ്റ് അളവിൽ ഹൈഡ്രേഷൻ, അതായത് മൂത്രത്തിൽ വളരെ മഞ്ഞ കളറോ ഓറഞ്ച് കളറിലേക്ക് മൂത്രം മാറി വരുന്ന രീതിയിൽ പോകരുത്. നല്ല ക്ലിയർ ലൈറ്റ് യെല്ലോ കളറാണെങ്കിലും വലിയ കുഴപ്പമില്ല. അങ്ങനെ ഹൈഡ്രേഷൻ പ്രോപ്പറാക്കി എടുക്കണം. മൂത്രത്തിൽ പതയുണ്ടെന്നുണ്ടെങ്കിൽ ഡയബറ്റിക് ആണോ, ഈ ഡയബറ്റീസ് ആണ് ഭൂരിഭാഗം കിഡ്നി ഡാമേജ് ഉണ്ടാക്കുന്നത്. അവരുടെ ബ്ലഡ് ഷുഗറൊക്കെ വളരെ നോർമലായിരിക്കും, പക്ഷേ കിഡ്നിക്ക് പ്രശ്നം ഉണ്ടാകുന്നതായിരിക്കും. അത് നമ്മൾ ക്ലിയർ ആക്കിയിട്ടാണ് പോകേണ്ടത്. അതിന് പ്രോപ്പറായിട്ട് മോണിറ്റർ ചെയ്തിട്ട് ഞാൻ ഒന്നുകൂടെ പറയാം, kidney function test, E G F R test, അതേപോലെ തന്നെ സോഡിയം പൊട്ടാഷ്യം പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, അതേപോലെ തന്നെ സിസ്റ്റാറ്റിൻ സി എന്ന് പറയുന്ന ബ്ലഡ് ടെസ്റ്റ്, അൾട്രാസൗണ്ട് സ്കാനിങ്, ഇതൊക്കെ. പിന്നെ എച്ച് ബി ലെവൽ പ്രോപ്പറായിട്ടത് ചെക്ക് ചെയ്യേണ്ടതാണ്. അതേപോലെ ബി പിക്ക് മരുന്നെടുക്കുന്ന ആൾക്കാർ റിപ്പീറ്റഡായിട്ട് പ്രോപ്പറായിട്ട് കിഡ്നി ഫംഗ്ഷൻ എല്ലാം നോക്കി നെഫ്രോളജിസ്റ്റിനെ കണ്ട് പ്രൊസീഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒന്നുകൂടെ അടിയറ വെച്ച് പറയുവാണ്, ഈ പറയുന്ന വേറെ എന്ത് അവയവങ്ങളും നമുക്ക് ഒന്ന് ഈസിയായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. കിഡ്നി കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ആ കാര്യവും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഉള്ളത് കൊണ്ട് വേറെ രോഗങ്ങളും പ്രോപ്പറായിട്ട് ചികിത്സിക്കാൻ പറ്റത്തില്ല. പ്രമേഹത്തിന് ഒരു പരിധി കൂടുതൽ മരുന്ന് മാറ്റിയിടാൻ പറ്റത്തില്ല, ബി പിക്ക് മാറ്റിയിടാൻ പറ്റത്തില്ല, ഒരു കഷായങ്ങളോ രീതിയിലുള്ള നമുക്കൊരു പരിധി കൂടുതൽ ചെയ്യാൻ പറ്റത്തില്ല, ഒരു ട്രീറ്റ്മെൻറ്റ്സ് നമുക്കൊരു ധൈര്യത്തോടെ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് വരും. അതുകൊണ്ട് എൻ്റെ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് കിഡ്നിക്ക് പ്രശ്നം വരാതെ നോക്കിയാൽ ഏറ്റവും നല്ലത്. വന്നു കഴിഞ്ഞാൽ അതൊരു മെനക്കേട് പിടിച്ചൊരു പണിയാണ്. പിന്നെ അതിനെ നമുക്ക് ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ക്രിയാറ്റിൻ ലെവൽ കുറയ്ക്കാൻ പറ്റും, പല രീതിയിൽ നല്ല മെച്ചങ്ങൾ ഇതിനകത്ത് എടുക്കാൻ പറ്റും. കാരണം അതിനകത്ത് അതിനുള്ള മെഡിക്കേഷൻസും ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾസ് എല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്, അതിന് കുഴപ്പമില്ല. പക്ഷേ അത് ഒരു മെനക്കേട് ആയിട്ട് വരുന്നത് കൊണ്ട് നമ്മളത് വരാതെ നോക്കുന്നതാണ് ആദ്യത്തെ നല്ലത്. വന്നു കഴിഞ്ഞാൽ നമുക്കത് ഒരു ഒരു മീഡിയം റേഞ്ചിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഡാമേജുകളൊക്കെ നമുക്ക് ഈസിയായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അല്ലാത്തതിന് നമ്മൾ മെയിനായിട്ടും ഡയാലിസിസും അതേപോലെ തന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റും എന്നുള്ള ഓപ്ഷൻ അല്ലാതെ വേറൊരു ഓപ്ഷൻ അതിനകത്ത് വർക്കൗട്ട് ആകാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ കിഡ്നി കണ്ടീഷനിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോയുടെ വരാം. ബൈ.